ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊരു വിശുദ്ധ വാരത്തിലേക്ക്, ഹോളി വീക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എന്താണ് ഈ ഒരു ആഴ്ചയെ വിശുദ്ധമായിട്ട് മാറ്റുന്നത്? എത്ര ചെളിയിൽ കിടന്ന ഒരു മനുഷ്യനെയും അവനെ കഴുകി അപ്പൻ്റെ നെഞ്ചിലെത്തിക്കുന്ന ഒന്ന് ഈശോയുടെ കുരിശു ബലിയുടെ യോഗ്യതയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം നമ്മൾ എടുക്കുമ്പോൾ അതിലേതാണ്ട് പതിമൂന്ന് പ്രസംഗങ്ങളാണ്. എല്ലാ പ്രസംഗത്തിലും ഒറ്റ കാര്യം പറയുന്നുള്ളൂ, അത് ഈശോ നിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തു എന്നുള്ളതാണ്. ഇത് കേൾക്കുന്ന ജീവിതങ്ങളിൽ ആഴത്തിൽ മാറ്റം ഉണ്ടാവുക. പിന്നെ അവർക്ക് പഴയ ഒരു ജീവിതം നയിക്കാൻ ഒക്കാതെ വരികയാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അവർ തിരിച്ചു ചോദിക്കുക. അവരുടെ ജീവിതത്തിൽ അവർ ആഴത്തിലൊരു മാറ്റം വരുത്തുക. ആരൊക്കെ ചരിത്രത്തിൽ ഈശോയുടെ കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും ആഴത്തിൽ ധ്യാനിച്ചിട്ടുണ്ടോ, അതിനോട് ചേർന്നിരുന്നിട്ടുണ്ടോ, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരാഴ്ച നമ്മൾ നമ്മളെ ശ്രദ്ധയൊക്കെ ഈ ഒരു കുരിശിലേക്ക് നമ്മൾ അടുത്തെത്തുകയാണ്. ഈ ഭൂമിയിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും അവൻ എനിക്ക് വേണ്ടി ഇത്രയധികം സഹിക്കുമായിരുന്നു. കാരണം അവൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നു. അതാണ് ഹോളി വീക്ക് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ ചിന്ത. അതൊരു സ്നേഹത്തിൻ്റെ ആഴ്ചയാണ്. രണ്ടാമത്തെ ചിന്ത ഇതാണ്, അത് രക്ഷയുടെ ആഴ്ചയാണ്. എൻ്റെ പാപങ്ങളും ബലഹീനതകളും എത്ര ആഴമുള്ളതാണെങ്കിലും അവൻ തരുന്ന രക്ഷ അതിനേക്കാൾ വലുതാണ്. അവന് എടുത്തുയർത്താൻ കഴിയാത്ത വിധം ഒരു പന്നിക്കൂടും എൻ്റെ ജീവിതത്തിലില്ല. അവന് സുഖപ്പെടുത്താൻ കഴിയാത്ത ഒരു പാപവും ബലഹീനതയും എൻ്റെ ജീവിതത്തിലില്ല. യേശുവിൻ്റെ രക്തം എല്ലാ പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുന്നു. മൂന്ന്, ഇതൊരു സൗഖ്യത്തിൻ്റെ ആഴ്ചയാണ്. നമ്മളെല്ലാം മുറിവേറ്റവരാണ്. ക്രിസ്തുവിനെ മുറിവിനോട് ചേർത്ത് വെക്കുമ്പോൾ ഇത് നമ്മളുടെ മുറിവുകളും അവൻ്റെ മുറിവ് പോലെ തിരുമുറിവായിട്ട് മാറും എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരാഴ്ച കൂടിയാണിത്. നമ്മുടെയൊക്കെ ഈ ആഴ്ചയെ ദൈവം ഒരു അനുഗ്രഹമായിട്ട് മാറ്റട്ടെ. God bless you.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് രക്തസാക്ഷിയായ വിശുദ്ധ ബർണബാസിനെയാണ്. യേശു തിരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നില്ല ബർണബാസ്. എങ്കിൽ തന്നെയും ആദിമ ക്രൈസ്തവർ അദ്ദേഹത്തിന് അപ്പോസ്തലന് തുല്യമായ ബഹുമാനാദരങ്ങൾ നൽകിയിരുന്നു. ജീവിതവിശ്വാസം കൊണ്ടും സുവിശേഷ പ്രഘോഷണ തീക്ഷ്ണത കൊണ്ടും മികവുറ്റ സാക്ഷ്യം ആയിരുന്നു ആ ജീവിതം. പരിശുദ്ധാത്മാവിനാൽ പ്രത്യേകം നിയോഗപ്പെട്ടിരുന്ന വ്യക്തി എന്ന നിലയിൽ ആദിമസഭ അദ്ദേഹത്തെ സവിശേഷമായി വണങ്ങിയിരുന്നു. ലേവി ഗോത്രത്തിൽ നിന്ന് അദ്ദേഹം യഹൂദനായി സൈപ്രസിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പേര് ജോസഫ് എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം ബർണബാസ് എന്ന് വിളിക്കപ്പെട്ടു. ബർണബാസ് എന്ന വാക്കിന് അർത്ഥം ആശ്വാസപുത്രൻ, പ്രോത്സാഹനത്തിന്റെ സന്തതി എന്നൊക്കെയാണ്. യേശു തിരഞ്ഞെടുത്തയച്ച എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ബർണബാസ് എന്നും പറയപ്പെടുന്നു. തന്റെ പറമ്പ് വിറ്റ് കിട്ടിയ തുക മുഴുവൻ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചുകൊണ്ട് സാക്ഷി നൽകിയ വ്യക്തിയാണ് ബർണബാസ്. സാവൂൾ മാനസാന്തരപ്പെട്ടതിനു ശേഷം ജെറുസലേമിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ സംശയദൃഷ്ടിയോടെ എല്ലാവരും വീക്ഷിക്കുകയുണ്ടായി. തത്സമയം അദ്ദേഹത്തെ കരം നീട്ടി സ്വീകരിച്ചത് ബർണബാസ് ആയിരുന്നു. പൗലോസിനെ അന്വേഷിച്ച് ബർണബാസ് താർസോസിലെത്തുകയും അദ്ദേഹത്തെ കൂട്ടി അന്ത്യോക്യായിൽ എത്തിച്ചേരുകയും ചെയ്തു. ഒരു വർഷം മുഴുവൻ അവർ ഇരുവരും സഭാസമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അന്ത്യോക്യായിലെ സഭയെ ശക്തിപ്പെടുത്തി. അന്ത്യോക്യായിലെ സഭയിൽ നിന്നും ഔദാര്യപൂർവ്വം ലഭിച്ച സാമ്പത്തിക സഹായം ജെറുസലേമിലെ സാധുക്കൾക്ക് വിതരണം ചെയ്തതും ബർണബാസും പൗലോസും ഒരുമിച്ചായിരുന്നു. ഇരുവരും ഒത്തിരി സ്ഥലങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിനായി ചുറ്റി സഞ്ചരിച്ചു. ലിസ്ട്രായിൽ വെച്ച് വിജാതിയർ പൗലോസിനെയും ബർണബാസിനെയും ജുപ്പിറ്റർ എന്നും മെർക്കുറി എന്നും വിളിച്ച് ബലിയർപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ അവർ അതിനെ എതിർത്തുകൊണ്ട് അവിടെ നിന്നും അന്ത്യോക്യയിൽ തിരിച്ചെത്തി. അങ്ങനെ ഒന്നാം പ്രേക്ഷിത യാത്രയിലൂടെ ക്രൈസ്തവ വിശ്വാസം വിജാതിയരിലെത്തിക്കുക എന്ന പരിശുദ്ധാത്മ നിയമത്തിനും പ്രത്യുത്തരം നൽകിയ ശിഷ്യരാണ് ബർണബാസും പൗലോസും. ബർണബാസ് അലക്സാൻഡ്രിയയിലും റോമിലും സുവിശേഷം പ്രഘോഷിച്ചുവെന്നും മിലാനിലെ ആദ്യത്തെ മെത്രാനായിരുന്നെന്നും പാരമ്പര്യമുണ്ട്. ബർണബാസിന്റെ ലേഖനം എന്ന കൃതി രചിച്ചത് അദ്ദേഹം തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹെബ്രായ ലേഖനത്തിന്റെ രചയിതാവ് ബർണബാസ് ആണെന്ന ശക്തമായ അഭിപ്രായമുണ്ട്. തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ബർണബാസ് സാലാമിസ് എന്ന സ്ഥലത്ത് വെച്ച് എ ഡി അറുപതിലോ അറുപത്തിയൊന്നിലോ കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ അപ്പോസ്തലിക തീക്ഷ്ണതയും വിശ്വസ്തതയും തെളിയിച്ചുകൊണ്ട് രക്തസാക്ഷി മകുടം ചൂടിയ ബർണബാസ് സഭാരാമത്തിലെ അതിമനോഹരമായ രക്തപുഷ്പമായി വിരാജിക്കുന്നു.